ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയാണ്? അപ്പോൾ ഇന്നിപ്പോൾ ഉള്ളത് മൈസൂരാണ്. അപ്പോൾ നമ്മൾ നാട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇന്നൊരു വെറൈറ്റി വഴിയിലൂടെയാണ് പോകുന്നത്. സാധാരണ പോകുന്നത് ഹാൻഡ് പോസ്റ്റ് ബാവലി വഴിയാണ്. അതിൽ നൂറ് നൂറ്റി പത്ത് കിലോമീറ്റർ ഉള്ളൂ. ഇപ്രാവശ്യം പോകുന്നത് ഹുൻസൂർ കുട്ട ഗോണിക്കുപ്പ വഴിയാണ് കേട്ടോ. coorg ജില്ലയിലൂടെയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന കാഴ്ചകളൊക്കെ കാണാം. പിന്നെ നമ്മൾ coorg ജില്ലയിലൂടെ പോകുമ്പോൾ കുട്ട വഴി പോകുമ്പോൾ കിലോമീറ്റർ കുറച്ച് കൂടുതലാണ്, നൂറ്റി നാൽപ്പത്തി അഞ്ച് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. പക്ഷേ റോഡ് നല്ല അടിപൊളി റോഡാണ്. ബാവലി വഴി റോഡ് ഫുൾ കംപ്ലൈൻ്റ് ആണ്. റോഡ് പണി നടക്കുന്ന ഭയങ്കര പൊടിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം ഒരു വ്യത്യസ്ത വഴിയിലൂടെയാണ് പോകുന്നത്. അപ്പോൾ നേരെ കാഴ്ചയിലേക്ക് പോകാം. ഇപ്പോൾ ഒരു മണി കഴിഞ്ഞു. അപ്പോൾ നല്ല വെയിലാണ് കേട്ടോ, നല്ല ചൂടാണ് കേട്ടോ മൈസൂർ. അപ്പം നമ്മൾ നേരെ വിടാം. നമ്മൾ കുറച്ച് പെട്രോളൊക്കെ അടിച്ച് പോകാന്ന് വെച്ചിട്ടോ. കർണാടകയിലെ പെട്രോൾ വില നൂറ്റി രണ്ട് രൂപ നാൽപ്പത്തൊമ്പത് പൈസയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നാടായിട്ട് അഞ്ച് രൂപേൻ്റെ കുറവുണ്ട് പെട്രോൾ. അപ്പോൾ അങ്ങനെ നമ്മൾ ഹുൻസൂർ എത്താനായിട്ടോ. അപ്പോൾ ഒരു കോളയൊക്കെ കുടിച്ച് പോകാന്ന് വെച്ച് ഫൻഡ ഫൻഡ ഒരു മണിക്കൂർ ഇടവിട്ട് വണ്ടിക്ക് റെസ്റ്റ് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ഒരു കാഴ്ച കണ്ടിട്ട് വണ്ടി നിർത്തിയാണ്. കാശ്മീർ മുളകുണ്ട്, സാധാ മുളകുണ്ട്. കിലോ എത്ര ചോദിച്ചേക്കാം. ബായ് മുളക് എസ്റ്റ് കെ ജി വൺ ഫോർട്ടി. കാശ്മീരിയാ സാധാ വൺ ഫോർട്ടി. അപ്പോൾ ഈ മുളകൊക്കെ കേട്ടോ അങ്ങനെ കുന്നുകൂട്ടി വെച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഗോണിക്കുപ്പ എത്താനായിട്ടോ. നാഗർഹോൾ ടൈഗർ റിസർവിലാണുള്ളത്.
കോണിക്കുപ്പ കഴിഞ്ഞ് പൊന്നമ്പേട്ടെത്താനായി. ഇനി കുട്ടയിലേക്ക് മുപ്പത് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. നമ്മൾ കാനൂർ വഴിയാണ് പോകുന്നത്. നേരെയും പോകട്ടോ, രണ്ട് വഴിയുണ്ട്. ലെഫ്റ്റിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. കാനൂർ വഴി നമുക്ക് അടുത്താണ്. നേരെ പോകുന്ന റൂട്ട് മാപ്പിളത്തോട് ശ്രീമംഗല റൂട്ടാണ് കേട്ടോ. ആ റൂട്ടിൽ പോയാൽ കുറച്ച് ദൂരം കൂടുതലാണ്, റോഡ് കട്ടറാണ്. അതുകൊണ്ട് നമ്മൾ കാനൂർ റൂട്ടിനാണ് പോകുന്നത് കേട്ടോ. തൊണ്ണൂറ്റി അഞ്ച് കിലോമീറ്റർ ഓടി കേട്ടോ മൈസൂരിൽ നിന്ന്. സമയം ഇപ്പം മൂന്ന് മണി കഴിഞ്ഞു കേട്ടോ. മൂന്ന് മണി കഴിഞ്ഞ് മൂന്നരേൻ്റെ കൂടെ അടുത്ത്. കുറച്ച് റെസ്റ്റ് എടുത്ത് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതൊക്കെ കാപ്പി എസ്റ്റേറ്റുകളാണ് കേട്ടോ. ഈ ഒരു റോഡിന് കംപ്ലീറ്റ്ലി കാപ്പി മുളകാണ്. കാരണം കുടക് കയറിയ പിന്നെ കാപ്പി മുളക് തന്നെയുള്ളൂ കേട്ടോ. നമ്മൾ ബാവലി വഴി പോയിട്ടുണ്ട്. ഇപ്പോൾ ഏറെക്കുറെ കാട്ടിക്കുളമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും, മാനന്തവാടി എത്താനായിട്ടുണ്ടാവും. കാരണം അതിൽ നൂറ്റി പത്ത് കിലോമീറ്റർ ഉള്ളൂ, ഇതിലിപ്പോൾ ഒരു നാൽപ്പത് കിലോമീറ്ററിന് കൂടുതൽ ഓടണം. പക്ഷേങ്കിൽ ഈ റൂട്ടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുപാട് കാഴ്ചകളുണ്ട്. ഇതിപ്പോൾ കൊടകാണല്ലോ, കുടക് എന്ന് പറഞ്ഞാൽ നിങ്ങളാണെന്നില്ല, ഫുള്ള് കാപ്പിത്തോട്ടാണ്. പിന്നെ അതുമാത്രമല്ല നല്ല റോഡാണ് കേട്ടോ ഇത്. പക്ഷേ നമ്മുടെ അപ്പുറത്തെ റോഡ് ബാവലി മുതൽ നാഗർഹോൾ ടൈഗർ റിസർവ് കഴിഞ്ഞ് ആ ഗേറ്റ് വരെ ഒരു പത്ത് ഇരുപത്തഞ്ച് കിലോമീറ്റർ റോഡ് ഫുൾ കട്ടറാണ്, ഫുൾ പൊടിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പുറത്ത് കൂടെ മെയിനായിട്ട് വന്നത്. നമ്മുടെ നാട്ടിൽ നിന്ന് രാത്രിക്ക് പോകുന്ന ബസ്സുകളൊക്കെ ഈ ഒരു റൂട്ടിനാണ് പോകുന്നത് കേട്ടോ. ഈ ഒരു റൂട്ടിൽ ഫോറസ്റ്റ് കർണാടകേൻ്റെ വരാത്തതുകൊണ്ട് രാത്രി കാലോടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന ബസ്സുകളൊക്കെ കംപ്ലീറ്റ് ഇതിലാണ് പോവുക രാത്രി. അങ്ങനെ നമ്മൾ കാനൂരെത്തി കേട്ടോ. ഇതാണ് കാനൂർ പാലം.
അപ്പോൾ ഇതാണ് കുട്ട ബസ് സ്റ്റാൻഡ് കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ടത് ഇടത്തോട്ടേക്കാണ്. അപ്പോൾ നമ്മളിനി കേരളത്തിലേക്ക് കടക്കാൻ പോവാണ് കേട്ടോ. ഇവിടുന്ന് ചെക്ക് പോസ്റ്റ് ഉണ്ട്, അതും കഴിഞ്ഞാൽ കേരളത്തിലേക്ക് കടക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ നാട്ടിലേക്ക് കടക്കുവാണ് കേട്ടോ, വയനാട്ടിലേക്ക്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് തോൽപ്പെട്ടിയാണ് കേട്ടോ. നല്ല അടിപൊളി കുടക് ഓറഞ്ച് ഉണ്ട് കേട്ടോ. ഇപ്രാവശ്യം സീസൺ ഭയങ്കര മോശമല്ലേ,
സീസൺ വളരെ മോശം. മഴ കാരണം എല്ലാം കൊഴിഞ്ഞു പോയി.
കൊഴിഞ്ഞു പോയി.
അടയ്ക്ക കൊഴിഞ്ഞു പോയി, കാപ്പി കൊഴിഞ്ഞു പോയി. പത്ത് ലോഡ് ഓറഞ്ച് കിട്ടുന്ന തോട്ടത്തിൽ ഈ പ്രാവശ്യം ഒരു ലോഡ് കിട്ടിയ ഭാഗ്യം.
പേര് പറയൂ.
എൻ്റെ പേര് മോഹൻദാസ്. എനിക്കവിടെ കൊടകിൽ കാപ്പിത്തോട്ട ലീസിന് തോട്ടമുണ്ട്.
എല്ലാ സംഭവമുണ്ട്. അപ്പോൾ നിങ്ങൾ ഓറഞ്ചെല്ലാം ഹോൾസെയിൽ ഇറക്കി കൊടുക്കും.
ഓറഞ്ച് ഹോൾസെയിൽ കൊടുക്കുന്നത് ഞാനാണ് ബത്തേരിക്ക് മാനന്തവാടിക്കൊക്കെ കൊടുക്കുന്നത്.
നിങ്ങളെ നമ്പർ ഒന്ന് അറിയാം? ഓക്കെ, നിങ്ങളെ നമ്പർ ഒന്ന് അറിയാം?
എൻ്റെ number eight five nine zero four five two nine nine three nine three.
Eight five nine zero four five two nine A nine three. Okay, ഈ നമ്പർ നമ്പർ ഇതിൽ പറഞ്ഞിട്ടുണ്ട്.
ബത്തേരി
അപ്പോൾ ആവശ്യമുള്ള ആളുകൾക്ക് വിളിക്കാം.
ഈ പ്രാവശ്യം ഓറഞ്ച് കുറവാണ്, അല്ലെങ്കിൽ ഡെയിലി കണ്ടമാനം കയറി പോകുന്നത്.
കുറവാണ്. ജെയിംസ് ചേട്ടൻ്റെ വനിതാ മെസ് ഉണ്ട് ഇവിടെ. നല്ല അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
നല്ല ബീഫ് വരട്ടിയത്, അയില, മത്തി, ഓംപ്ലേറ്റ്.
വെജ് നോൺ വെജ് എല്ലാം ഉണ്ടല്ലേ? ഓക്കെ, വേറെ ആ ആ എല്ലാ സംഭവങ്ങളും ഉണ്ട്. തോൽപ്പെട്ടി എത്തുന്നതിന് മുമ്പായിട്ട് ഇതാ ലെഫ്റ്റ് സൈഡ് ഫ്രൂട്ട്സ് ഉണ്ട്. നല്ല കുടക് ഓറഞ്ച്, അതുപോലെ തന്നെ നല്ല അടിപൊളി ആപ്പിൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ റൂട്ടിന് വരുമ്പോൾ ഇതാ ഈ ചേട്ടൻ്റെ നിങ്ങളെ വീടിനെ ബേക്കിലല്ലേ ജെയിംസ് ചേട്ടൻ്റെ കടയിലേക്ക് ഇറങ്ങുക, നല്ല അടിപൊളി ബീഫും കാര്യങ്ങളൊക്കെ കഴിച്ച് പോകാം അല്ലേ?
ആ പേടി.
ഓക്കെ, അപ്പോൾ ഏതായാലും അടുത്ത തവണ കാണാം.
Thank you.
അപ്പോൾ നമ്മൾ നേരെ ഇനി വിടുവാണ്. നമുക്കിനി എത്താനായി, നമ്മളെ സ്ഥലത്ത് എത്താനായി. ഇനിയിപ്പോൾ മാനന്തവാടിയൊക്കെ ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉള്ളൂ?
ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച് കിലോമീറ്റർ. അവിടുന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ എത്താൽ വീടെത്തി. അപ്പോൾ ഓക്കെ, കാണാം. കുട്ട ഇനിയിപ്പോൾ കുട്ട ഫോറസ്റ്റ് ഉണ്ട് കേട്ടോ. ഭാഗ്യമുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ മൃഗങ്ങൾ കാണാം. എന്തായാലും ഇന്നത്തെ യാത്ര അടിപൊളിയായിരുന്നു. വയനാട് വരുന്ന ആളുകളൊക്കെ ഈ ഒരു ഭാഗം മിസ്സാക്കണ്ട കേട്ടോ. നല്ല അടിപൊളി ഏരിയ ആണ്.